Hello my friends, ഞാൻ Silvythomas, Silvys special YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു പുതിയ ഐറ്റംസ് എല്ലാവരും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ സാധാരണ പൊതുവെ ഡെയിലി വെയിൽ കൊള്ളുന്ന ഒരു പരിപാടിയുണ്ട്. വെയിൽ കൊണ്ടാൽ നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലതാണ്. അതായത് Vitamin D നമുക്ക് കിട്ടും വെയിൽ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വെയിൽ കിട്ടാത്തവരുണ്ട് കുറേ പേര്. ഇപ്പോൾ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ വെയിലൊന്നും കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് അതിന് കഴിക്കാൻ പറ്റിയ ഒരു സ്ട്രിപ്പുണ്ട്. ആ സ്ട്രിപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ സ്ട്രിപ്പ്, കണ്ടോ? ഇതാണ് സ്ട്രിപ്പ്. ഈ സ്ട്രിപ്പ് ഇത് സ്ലൈഡ് സിസ്റ്റമാണ്. ഇതിപ്പോൾ ഡെയിലി ഒരെണ്ണം രാവിലെ നമുക്ക് ഇത് കഴിച്ചാൽ മതി. ഇതിൽ ഒരു ഇങ്ങനൊരു ബോക്സ് നമ്മൾ വാങ്ങിക്കുകയാണെങ്കിൽ മുപ്പതെണ്ണം ഉണ്ടാവും. അപ്പോൾ ഡെയിലി ഒരെണ്ണം വെച്ച് ഒരു മാസത്തേക്ക് കറക്റ്റാണ്. പിന്നെ ഇത് കഴിക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. ഇതാണ്, ഇതുപോലെയാണ് സ്ട്രിപ്പുകളിൽ മുപ്പതെണ്ണം ഉണ്ടാവുക. കണ്ടോ? കണ്ടില്ലേ? അതിനിത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഇങ്ങനെയാണ് ഓപ്പൺ ചെയ്യുക, കണ്ടോ? ഇതാ ഓപ്പൺ ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു സ്ട്രിപ്പുണ്ട്, സ്ക്വയർ ടൈപ്പ് ഒരു സ്ട്രിപ്പ് കണ്ടോ? ഈ സ്ട്രിപ്പ് നമ്മളെടുക്കുക. എന്നിട്ട് നമ്മുടെ വായിൽ മേലെ മേലെ നമ്മൾ ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. വെറുതെ വെച്ച് കൊടുത്താൽ മതി. കണ്ടോ? ഇപ്പം മേലെ വെച്ചു, അതിന് തന്നെ മെൽറ്റായി പോവും. നല്ല ടേസ്റ്റ് ഉണ്ട്.
Sugar free. It is sugar free.
ഇത് ഷുഗർ ഫ്രീ ആണ്, പക്ഷേ ഷുഗർ ഉണ്ട് കേട്ടോ. ഷുഗർ ഫ്രീ ആണിത്. അപ്പോൾ ഷുഗറിനെ വെച്ചിട്ട് പേടിക്കാനില്ല എന്ന് മനസ്സിലായോ? Vitamin D ആണിത്. ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാം. ഇപ്പോൾ നമ്മുടെ ഈ ഈ പ്രോഡക്റ്റ് കിട്ടുന്നത് ബ്ലിങ്കിറ്റ് ആപ്പ് എന്ന് പറഞ്ഞ ഒരു ആപ്പിൽ നിന്നാണ് കിട്ടുള്ളൂ. ഓൺലൈനായിട്ടാണ് കിട്ടുക കേട്ടോ. ഒന്നുകൂടി പറയാം, Blinkit, B L I N K I T. Okay. ഇതിൻ്റെ റേറ്റ് ഇതിലിപ്പോൾ മുപ്പത് സ്ട്രിപ്പ് ഉണ്ടാവും. സിക്സ് ഫോർട്ടി നയൻ ആണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ സിക്സ് ഫിഫ്റ്റി. ഇത് ഓൺലൈനിൽ കൂടെ കിട്ടുള്ളൂ കേട്ടോ. ആപ്പിൻ്റെ പേര് ബ്ലിങ്കിറ്റ്. ഇതിൻ്റെ കമ്പനി നെയിം വെൽ ബീയിങ്. ഇതിൻ്റെ ബാക്കിൽ ഇത് കണ്ടോ, ഇതിൻ്റെ ബാക്കിൽ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ട്. നല്ല എനർജി കിട്ടാനും അതുപോലെ നല്ല ഹ്യൂമിഡിറ്റി കിട്ടാനും ബോണിന്, സ്കിന്നിന്, ഹാർട്ടിന്, അങ്ങനെ എല്ലാത്തിനും വളരെ നല്ലതാണ്. അപ്പോൾ ഇത് ഡെയിലി ഒരെണ്ണം നമ്മളിങ്ങനെ ഈ സ്ട്രിപ്പ് കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അടുത്ത് തന്നെ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Okay, thank you.